Hello guys, welcome to my channel. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കട്ട്ലറ്റാണ്. നല്ല മൊരിഞ്ഞ കട്ട്ലറ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് തിരഞ്ഞ് തിരഞ്ഞ് എല്ലാ സ്ഥലങ്ങളിലും പോയി. ആ കടകളിലൊന്നും ബ്രെഡ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും നടക്കുകയാണ്. നടന്ന് നടന്ന് ആ അടുത്തൊക്കെയുള്ള കടകളിൽ നോക്കിയിട്ട് അവിടെയൊക്കെ ബ്രെഡ് ഉണ്ടായിരുന്നില്ല. റോഡൊക്കെ വിജനമായിട്ട് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് അവധി ദിവസം ആയതുകൊണ്ടായിരിക്കും കടകളൊക്കെ അടച്ചിരിക്കുന്നത്. റോഡ് നല്ല വിജനമാണ്. അതാ വീട്ടിലിട്ടിരിക്കുന്ന ഒരു ഉടുപ്പ് ഇട്ടുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. ലാസ്റ്റ് എനിക്ക് ബ്രെഡ് അങ്ങ് കിട്ടി ഗൈസ്. കണ്ടോ, ബ്രെഡ് കിട്ടി. അതിൻ്റെ കൂടെ ഞാൻ പാലും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കവറ് പാലും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത്. അത്യാവശ്യം ഇന്നലെ ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് വെള്ളം വയലിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അതോ ദൂരെ കാണുന്ന നീല പെയിൻ്റ് അടിച്ചതാണ് എൻ്റെ വീട്. ആ അങ്ങനെ നമുക്ക് കുറച്ച് നടന്ന് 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 എന്തായാലും വീട്ടിലേക്ക് പോവാം അല്ലേ. കണ്ടോ, ഇപ്പം നല്ല വെയിലുണ്ട്. എൻ്റെ മുഖത്ത് നല്ല രീതിയിൽ വെയിലടിക്കുന്നുണ്ട്. അതാ ഇപ്പോൾ വീട് എത്തും ഗൈസ്. ആ അങ്ങനെ വീടെത്തി. അതിന് നമുക്ക് ആ കട്ട്ലറ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് ഫസ്റ്റ് പരീക്ഷണമാണ്. ഇതുവരെയ്ക്കും ഞാൻ അങ്ങനെയൊന്നും കട്ട്ലറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഗ്യാസിൻ്റെ മുന്നിൽ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മ ചായ കുടിക്കുകയാണ്. ഞാൻ അമ്മയടുത്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു സ്വന്തമായിട്ട് പോയി ചെയ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യ്, ഞാൻ കുളിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് പറയുകയാണ്. വീഡിയോയിൽ എന്നെ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ കേൾക്കില്ല, ഞാൻ എടുത്തു. എൻ്റെ ചായയൊക്കെ കുടിച്ച് പാത്രമൊക്കെ അവിടെ വെച്ചിട്ട് അമ്മ അങ്ങ് പോവുകയാണ്. പക്ഷേ എനിക്ക് അമ്മയുടെ ഹെൽപ്പ് വേണം. കാരണം എനിക്ക് ഈ ഗ്യാസ് കത്തിക്കുന്ന കാര്യം എനിക്ക് തീരെ പറ്റാത്തൊരു കാര്യമാണ്. അതാണ്ട് ഞാൻ ഉരുളൻകിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് അമ്മ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു. നമ്മൾ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് അതിൻ്റെ തൊലിയൊക്കെ നമ്മളൊന്ന് പീൽ ചെയ്ത് കളയാണ്. തൊലിയൊന്ന് കളയാണ്. നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് തൊലി നന്നായിട്ട് വൃത്തിയാക്കി ആ ഒരു ഉരുളൻകിഴങ്ങ് നല്ല രീതിയിലൊന്ന് നല്ലൊരു മൊട്ടച്ചിക്കുട്ടിയാക്കി വെക്കണം. അപ്പോൾ അതാണ് ഇവിടെ നടക്കുന്നത്. ലാസ്റ്റ് നമുക്ക് ആ ഒരു ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. വൃത്തിയാക്കിയിട്ടുള്ള ലുക്ക് ഇതാണ്ട് ഇതാണ് ഫൈനൽ ലുക്ക്. അത്യാവശ്യമൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് ഈ വൃത്തിയാക്കിയ ഈ ഉരുളൻകിഴങ്ങ് നന്നായിട്ട് അരിയുക. അപ്പം ഞാനൊക്കെ അരിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയുണ്ടോ വൃത്തിയില്ലേ എന്നൊക്കെ ഞാൻ നോക്കും. അപ്പം കറക്റ്റ് പീസായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പം മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അമ്മയ്ക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഇതാണ്ടേ കഴുകിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഉരുളൻകിഴങ്ങിട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നന്നായിട്ട് ഈ ഉരുളൻകിഴങ്ങൊന്ന് വേവണം. ഉരുളൻകിഴങ്ങ് നല്ല രീതിയിൽ വേവണം. സാധാരണ കട്ട്ലറ്റ് വെക്കുമ്പോൾ എല്ലാവരും ചിക്കനും കൂടി ഇതിനകത്തിട്ട് വേവിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് താണ്ടേ ഇത് ആ ഒരു മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. അതിന് അതിന് ശേഷം ഞാൻ വറുത്ത ചിക്കനാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചിക്കൻ പൊരിച്ച ചിക്കനാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ പൊരിച്ച ചിക്കനും അതുകൊണ്ട് തന്നെ പൊരിച്ച ചിക്കൻ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് കൊച്ചായിട്ട് ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ആക്കി മാറ്റിയിട്ടുണ്ട്. സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയത്തില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യുന്നതിനെ നമ്മൾ ആരും കുറ്റം പറയില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഉരുളൻകിഴങ്ങും അതുപോലെ ചിക്കനും ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് ഇട്ടേക്കുകയാണ്. സാധാരണ വേവിച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്, പക്ഷേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. നോർമലി പൊരിച്ച ചിക്കൻ തന്നെ അതിനകത്ത് ഇട്ടേക്കാണ്. എന്നിട്ട് ഇത് നേരെ ഞാൻ മിക്സിയിലോട്ട് ഇട്ടിരിക്കുകയാണ്. അതായത് ഉരുളൻകിഴങ്ങും ചിക്കനും നേരെ മിക്സിയിലോട്ട് ഇട്ടു. ഇനി മിക്സിയിലോട്ട് ഇട്ടിട്ട് നമ്മൾ എന്താണ് ഈ ഒരു ജസ്റ്റ് നന്നായിട്ടൊന്ന് ഒരു അത്യാവശ്യം ഒരു കുഴമ്പ് രൂപത്തിൽ നമ്മളാക്കുകയാണ്. അപ്പം ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. ഓൾറെഡി നമ്മൾ പൊരിച്ച ചിക്കനകത്ത് ഉപ്പുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ബ്രെഡും കൂടെ പൊടിക്കുകയാണ്. മറ്റേത് മാറ്റി വെച്ചു. അതിന് ശേഷം നമ്മൾ ബ്രെഡ് സെപ്പറേറ്റ് പൊടിക്കുകയാണ്. ബ്രെഡ് പൊടിച്ചു. നമ്മൾ അത്യാവശ്യം എനിക്ക് അറിയത്തില്ലായിരുന്നു ക്വാണ്ടിറ്റി, അതുകൊണ്ട് ഞാൻ ഒത്തിരി ബ്രെഡ് എടുത്തു. അതുകൊണ്ട് ഞാൻ എനിക്ക് ആകെ ഏകദേശം അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു, അമ്മ കട്ട്ലറ്റ് കഴിക്കില്ല, അതുകൊണ്ട് എനിക്ക് മാത്രമായിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ ഞാനെന്തായാലും നോക്കിയപ്പോൾ എനിക്ക് ക്വാണ്ടിറ്റി അറിയാത്തതുകൊണ്ട് അത്യാവശ്യം ഒരുപാട് ബ്രെഡ് വേസ്റ്റായി. ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് പൊടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ജസ്റ്റ് അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. എണ്ണ നന്നായിട്ട് ചൂടാക്കി ചൂടാക്കിയ ശേഷം അതിലേക്ക് നമ്മൾ സവോള ഇട്ട് കൊടുത്തു. സവോള കുഞ്ഞു കുഞ്ഞായിട്ടാണ് കേട്ടോ അരിയേണ്ടത്. കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് നല്ല തിളപ്പിച്ച് നല്ല രീതിയിൽ അതൊന്ന് തിളയ്ക്കണം. അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വഴളണം. ഒരുപാട് അതായത് ഗോൾഡിഷ് കളറൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി വീണ്ടും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ അമ്മ ഇവിടെ നിന്നിട്ട് പറയുകയാണ് ഒരുപാട് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ കഴിക്കുമെന്ന്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, നമ്മൾ ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് നമ്മൾ ഇട്ടു. അതുപോലെ പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ഇതിട്ടു. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി പേസ്റ്റ് ഇട്ടു. ഇനി നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. പച്ചമുളക് ഇഞ്ചിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വേണം കേട്ടോ. അതിന് ശേഷം നമ്മൾ ദാണ്ടെ ഈ അടിച്ചു വെച്ച മിക്സിയിൽ അടിച്ചു വെച്ചിട്ടുള്ള നമ്മൾ ചിക്കനും അതുപോലെ തന്നെ ഈ ഉരുളൻകിഴങ്ങും കൂടെ ഇതിനകത്തിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. നല്ല രീതിയിൽ ഉടച്ചെടുക്കണം. ഈ ഉടച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഉടച്ച് വെച്ചിരിക്കുന്ന കാര്യം ഒരുപാട് ലൂസായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് ഇത് നല്ല ഉരുളയാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ക്യാമറ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും, ക്യാമറ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് അറിയാമല്ലോ, നമ്മൾ ഒരാൾ തന്നെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. എനിക്കും ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല പ്രയാസമാണ്. അപ്പോൾ അതാണ്ട് ഒരു ബൗളിലേക്ക് ഞാനിത് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല ചൂടാണ്. ഈ ചൂടായിട്ട് തന്നെ ഉരുള ഉണ്ടാക്കണം എന്നുള്ള രീതിയിലൊന്നുമില്ല. പക്ഷേ നമുക്ക് സമയം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഒന്ന് ഉരുളയാക്കിയാണ്. നന്നായിട്ട് ഉരുളയാക്കിയ ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ നോർമൽ എള്ളുണ്ട ഉണ്ടാക്കുന്നത് പോലെ ഉരുളയാക്കുക. അതിനുശേഷം കയ്യിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് പരത്തിയെടുക്കുക. പരത്തിയെടുത്ത ശേഷം നമ്മൾ മുട്ടയുടെ വെള്ള വെള്ളയിലൊന്ന് ഡിപ്പ് ചെയ്യുക. മുട്ടയുടെ ആ വെള്ളയല്ല, മുട്ടയിലെ മഞ്ഞ ആ മുട്ട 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 പൊട്ടിച്ചതിനകത്ത് നമ്മളൊന്ന് ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തിട്ട് ശേഷം നേരെ നമ്മൾ ഇടേണ്ടത് ബ്രെഡ് ബ്രെഡ് ക്രംസിലേക്ക് നമ്മളൊന്ന് മുക്കിയെടുക്കുക. അപ്പം അത്യാവശ്യം നിങ്ങൾ ആ ഒരു ബൗൾ കണ്ടാൽ അറിയാം നിറഞ്ഞിരിക്കുകയാണ് ബ്രെഡ് ക്രംസ്. കാരണം എനിക്ക് അറിയത്തില്ലായിരുന്നു ക്വാണ്ടിറ്റി, എൻ്റെ ഫസ്റ്റ് ടൈം ആയിരുന്നല്ലോ. അപ്പോൾ ഇങ്ങനെ അബദ്ധങ്ങളൊക്കെ പറ്റുമല്ലോ. അപ്പോൾ ജസ്റ്റ് ദാണ്ടെ അമ്മ പറഞ്ഞു ഞാൻ ചെയ്യാം, തിളച്ച എണ്ണയിനകത്ത് എനിക്ക് ഇങ്ങനെ ഇടാൻ അറിയത്തില്ല, അതുകൊണ്ട് അമ്മ തന്നെ ജസ്റ്റ് ഇട്ടു. ദാണ്ടെ തിളച്ച എണ്ണയിലോട്ട് ഇടുകയാണ്. ദാണ്ടെ ഇട്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ മൊരിഞ്ഞ് ഇപ്പോൾ ഏകദേശം വരാറായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പേടിയുണ്ട്, ഇത് പൊടിഞ്ഞു പോവുമോ, ഇനി ലൂസായിട്ട് ആണോ ഇതിരിക്കുന്നത്, ഇത് തിക്നെസ് ഉണ്ടാവുമോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയില്ല. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതിങ്ങനെ എണ്ണയിൽ ഇട്ട് വറുത്ത് കോരി എടുക്കുകയാണ്. നല്ല പൊരിച്ച് എടുക്കുമ്പോഴത്തേക്ക് തന്നെ അത്യാവശ്യം നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റുള്ള ഒരു ഫൈനൽ ലുക്കാണിത്. അത്യാവശ്യം നല്ല രീതിയിലായിട്ടുണ്ട്. പിന്നെ അടുക്കളയുടെ കാര്യം, ഇവിടെ ഇപ്പം അത്യാവശ്യം ഞാൻ കയറിയോണ്ട് നല്ല വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ അധികം വന്ന മുട്ട വെച്ചിട്ട് അമ്മ എന്ത് ചെയ്യുന്നു, ആ മുട്ട ഡിപ്പ് ചെയ്തപ്പോഴത്തേക്ക് കുറച്ചധികം വന്നു. അപ്പോൾ ആ ഒരു ഫുഡ് നമ്മൾ വേസ്റ്റ് ചെയ്യരുതല്ലോ. അപ്പോൾ മുട്ട നമ്മൾ പൊരിച്ചു. അപ്പോൾ ആ മുട്ട പൊരിക്കുന്നതാണ് ഇപ്പോൾ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അമ്മയ്ക്കൊരു ഫുഡും വേസ്റ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അധികം വന്ന ആ മുട്ട നമ്മൾ എടുത്തു. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസ് നാളത്തേക്ക് നമ്മളൊരു ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ദാണ്ടെ മുട്ട പൊരിച്ചു. ആ മുട്ട എന്തായാലും നമ്മൾ കുറച്ചധികം ഉണ്ടായിരുന്നു. ബ്രെഡ് ക്രംസ് ഇവിടെ ഉണ്ട്, അത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചു. ദാണ്ടെ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത് ഇത്രയും, അതായത് രണ്ട് പേർക്ക്, ഒരാൾക്ക് കഴിക്കാനുള്ളതുള്ളൂ. അമ്മ അങ്ങനെ കഴിക്കാറില്ല. എങ്കിലും അമ്മയെ കൊണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ അമ്മ ടേസ്റ്റ് ചെയ്തു. അമ്മയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനും കഴിച്ച് നോക്കി. നല്ല കറുമുറയുണ്ട്, നല്ല മുരിഞ്ഞ, നല്ല, എനിക്ക് പേഴ്സണലി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുകയല്ല, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറക്കരുത്, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്കൊരു കട്ട്ലറ്റ് ഉണ്ടാക്കാം. ഒത്തിരി ആൾക്കാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കട്ട്ലറ്റ്. അപ്പോൾ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു കട്ട്ലറ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ലതാണ്. അപ്പോൾ ഓക്കെ, ടാറ്റ, സബ്സ്ക്രൈബ് ചെയ്യുക.